ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ അടുത്ത് പുതിയ കോട്ടൺ സാരികളുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി കളറിലും ഡിസൈനിലുമുള്ള അടിപൊളി സാരികളാണെല്ലാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് സാരികൾ ഞാൻ നിങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഓപ്പൺ ചെയ്ത് അതിൻ്റെ മുന്താണിയും ബോർഡറൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഈ സാരിയുടെ ബോഡിയുടെ ഒരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയിലെ വർക്ക് വരുന്നത്. ഇതുപോലത്തെ മഷ്റൂം വർക്കാണ് വരുന്നത്. അത് ഓറഞ്ചിൽ ക്രീമും ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു വർക്കാണ് കേട്ടോ വരുന്നത്. താഴത്തെ മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. മുന്താണിയിൽ മഷ്റൂം വർക്ക് കൂടാതെ ഇതുപോലത്തെ കുറച്ച് ലൈൻസുകളും കൂടി എക്സ്ട്രാ വരുന്നുണ്ട്. മുന്താണിയിലെ ബോർഡറും സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇതിൻ്റെ കളറും ഡിസൈനും വ്യത്യാസമുള്ള വേറെ ഒരു സാരി കാണാം നമുക്ക്. ഇതിൽ കളറും ഡിസൈനും വ്യത്യാസം ഉണ്ടെങ്കിലും മെറ്റീരിയലെല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ ഈ ഒരു വർക്കാണ് വരുന്നത്. ഇതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ വരുന്നത്, പ്രിൻ്റഡ് അല്ല, ത്രെഡ് വർക്കാണ്. ഇതിൻ്റെ ബോഡിയുടെ പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ബോഡിയിൽ വരുന്ന വർക്കുകൾ എന്ന് പറയുമ്പം ഈ ഒരു വർക്കാണ് വരുന്നത്. ഇത് ഫുള്ളും ത്രെഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോഴും ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. ലൈറ്റ് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ വർക്ക് കൂടാതെ എക്സ്ട്രാ കുറച്ച് ലൈൻസും കൂടി വർക്കായിട്ട് വരുന്നുണ്ട്. ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. ഇതിൻ്റെ എല്ലാം മെറ്റീരിയൽ സെയിം മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്, വ്യത്യാസമൊന്നുമില്ല. മെറ്റീരിയൽ എല്ലാം സെയിമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാം വിലയും ഒന്ന് തന്നെയാണ്. ഈ സാരികൾക്കെല്ലാം വില വരുന്നത് 1300 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു റെഡ് കളറ് കാണാം. ഇതിൽ വർക്ക് വ്യത്യാസമുണ്ട്. ഈ ഒരു രീതിയിലുള്ള വർക്കാണ് ഇതിൽ വരുന്നത്. റെഡിൽ ഡാർക്ക് ബ്ലൂവും ക്രീമും. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു ത്രെഡ് വർക്കാണ് കേട്ടോ ബോർഡറിൽ വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. ഇതാണ് ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേണാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ബോഡിയിൽ ഫുള്ളും ഇതുപോലത്തെ വർക്കുകളാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ആ വർക്ക് കൂടാതെ എക്സ്ട്രാ കുറച്ച് ലൈൻസും കൂടിയാണ് വരുന്നുള്ളൂ. മുന്താണിയിലെയും ബോർഡർ ബോഡിയിലെയും ബോർഡർ സെയിമാണ്, വ്യത്യാസമൊന്നുമില്ല. ഇതാണ് ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ മഷ്റൂം വർക്കുള്ള വേറൊരു കളറാണിത്. ഇതിനകത്ത് വർക്ക് വന്നിരിക്കുന്നത് കോഫി ബ്രൗണും ഡാർക്ക് ബ്ലൂവും ആണ് മഷ്റൂം വർക്ക് വന്നിരിക്കുന്നത്. ത്രെഡ് വർക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പം ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ബോഡിയുടെ പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇതൊരു മാമ്പഴ മഞ്ഞ കളറാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ആ മഷ്റൂമിൻ്റെ വർക്ക് കൂടാതെ കുറച്ച് ലൈൻസ് എക്സ്ട്രാ വരുന്നുണ്ട്. മുന്താണിയിലെയും ബോർഡർ സെയിമാണ്.
ഇതാണ് മുന്താണിയുടെ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ നമുക്കൊരു മജന്ത കളർ കാണാം കേട്ടോ. ഇത് നല്ല മജന്തയാണ്, നല്ല രസമുള്ള കളറാണ് കേട്ടോ. ഇതിലെ വർക്കെന്ന് പറയുമ്പോൾ ഒരു പൂമൊട്ടിൻ്റെ ഒരു വർക്കാണ് വരുന്നത്. ഇത് രണ്ട് കളറിലുള്ള വർക്ക് വരുന്നുണ്ട്. ഇതെല്ലാം ത്രെഡ് വർക്കാണ് കേട്ടോ. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ വർക്ക് രണ്ടും ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോഴും ത്രെഡ് വർക്ക് തന്നെയാണ് വരുന്നത്. ലൈറ്റ് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്കാണ് കേട്ടോ. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഇതിൻ്റെ ബോഡിയുടെ പാറ്റേണാണ്. നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പം ഈ ഒരു രീതിയിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ വന്നാൽ നേരിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് ഇവിടെ മൂവാറ്റുപുഴ കച്ചേരി താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ് പ്രവർത്തിക്കുന്നത്. ഖാദി ഗ്രാമോദ്യോഗ് ഭവൻ. പിന്നെ നിങ്ങളുടെ വീടൊക്കെ ദൂരെയാണെന്നുണ്ടെങ്കിലും പാഴ്സലായിട്ട് അയച്ചു തരാനുള്ള സൗകര്യമുണ്ട്. ഇതിലേതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പാഴ്സലായിട്ട് അയച്ചു തരാം. പൈസ ഗൂഗിൾ പേ ചെയ്ത് തരാനുള്ള സൗകര്യമുണ്ട്. കേരളത്തിൽ എവിടെയാണെങ്കിലും 2-3 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കയ്യിൽ എത്തുന്ന രീതിയിൽ പാഴ്സൽ ചെയ്ത് തരാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ഡാർക്ക് മജന്തയിൽ ലൈറ്റ് ഗ്രീൻ കളറും പിന്നെ ഡാർക്ക് ബ്ലൂവ് അങ്ങനെ ഒരു വർക്ക് വരുന്ന സാരി കേട്ടോ ഇത്. ഇത് ഫുള്ളും നമ്മൾ ഈ കാണുന്നത് ത്രെഡ് വർക്കാണ്. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന സാരികൾക്കെല്ലാം വില വരുന്നത് 1300 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ബോഡിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി ഈ ഒരു പാറ്റേണിലാണ് വരണത്. നല്ല ഭംഗിയുള്ള മുന്താണിയാണ് കേട്ടോ വരുന്നത്. ബോർഡർ ആണെങ്കിലും ഈ ഒരു രീതിയിലാണ് വരുന്നത്. താഴത്തെ മേളിലത്തെയും ബോർഡർ സെയിമാണ്. ഇതിൻ്റെ മുന്താണിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കൃത്യമായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ഈ വീഡിയോ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതെല്ലാം ഖാദിയുടെ ഒറിജിനൽ കോട്ടൺ സാരികളാണ്. ഇതിൻ്റെ കളറ് മങ്ങിപ്പോവോ മെറ്റീരിയൽ ചീത്തയായി പോവോ ഒന്നും ചെയ്യൂല. നമുക്ക് വർഷങ്ങളോളം ഒരു കുഴപ്പമില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റിയ സാരികളാണ്. അപ്പോൾ ഇതുപോലത്തെ പല മോഡൽ സാരികൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. ആപ്ലിക് വർക്കിൻ്റെ സാരികളുണ്ട്, അതുപോലെ പ്രിൻറ്റഡ് സാരികളുണ്ട്, പിന്നെ നമ്മളുടെ അടുത്ത് പ്രിൻറ്റഡ് സിൽക്ക് സാരികളുണ്ട്, നോർമൽ സിൽക്ക് സാരികളുണ്ട്. എല്ലാം ഖാദിയുടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.